U D F L D F മുന്നണികളെ മാറി മാറി ഭരിച്ച അനുഭവമുള്ള മണ്ഡലമാണ് കോഴിക്കോട്. എന്നാൽ യു ഡി എഫിനൊപ്പമാണ് മണ്ഡലം കൂടുതൽ തവണ നിന്നിട്ടുള്ളത്. ബാലുശ്ശേരി, എലത്തൂർ, കുന്നമംഗലം, ബേപ്പൂർ, കോഴിക്കോട് സൗത്ത്, കോഴിക്കോട് നോർത്ത്, കൊടുവള്ളി നിയമസഭാ മണ്ഡലങ്ങളിൽ കൊടുവള്ളി ഒഴിച്ചുള്ള മുഴുവൻ മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ കൈവശമാണ്. അങ്ങനെയാണെങ്കിലും കഴിഞ്ഞ മൂന്ന് തവണയും ലോക്സഭയിലേക്ക് പറഞ്ഞയച്ചത് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനെയാണ്. രണ്ടായിരത്തി ഒൻപതിൽ യുവ നേതാവും ഇപ്പോൾ മന്ത്രിയുമായ അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസിനെ വെറും എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന് പരാജയപ്പെടുത്തി തുടങ്ങിയതാണ് എം കെ രാഘവന്റെ പോരാട്ടം. ജനമനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞതാണ് എം കെ രാഘവന്റെ ഈ ജൈത്രയാത്രയ്ക്ക് പിന്നിൽ. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്തവണ സി പി എം എളമരം കരീമിനെ തന്നെ രംഗത്തിറക്കിയത്. എം എൽ എ, മന്ത്രി, രാജ്യസഭാ അംഗം എന്നതിലുപരി ട്രേഡ് യൂണിയൻ രംഗത്ത് പതിറ്റാണ്ടുകളുടെ അനുഭവ പരിചയമുള്ള കരീം മണ്ഡലത്തിൽ സുപരിചിതനാണ്. കേന്ദ്ര സർക്കാരിനെതിരെ എം പി എന്ന നിലയിൽ രാജ്യസഭയിൽ നടത്തിയ പോരാട്ടമടക്കം ഉയർത്തിയാണ് കരീമിന്റെ അരങ്ങേറ്റം. അതുകൊണ്ട് തന്നെ മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇത്തവണ പോരാട്ടത്തിന് കടുപ്പം കൂടുമെന്ന് ഉറപ്പാണ്. വികസനം മുൻനിർത്തിയാണ് രാഘവന്റെ പ്രചാരണമെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞാണ് കരീം മുന്നോട്ടു പോകുന്നത്. സാമുദായിക താൽപര്യങ്ങൾക്കപ്പുറമുള്ള ഘടകങ്ങളാണ് മണ്ഡലത്തിന്റെ ഗതി നിർണയിക്കുക. വികസനം പറഞ്ഞും സൗഹൃദ ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചും എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് നേടാനായതാണ് കഴിഞ്ഞ മൂന്ന് തവണയും രാഘവന് രക്ഷയായത്. എന്നാൽ എം കെ രാഘവൻ കോഴിക്കോട്ടേക്ക് വരുന്നതിന് മുൻപ് തന്നെ മണ്ഡലത്തിന് സുപരിചിതനാണ് എളമരം കരീം. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുണ്ടാക്കിയ വികസനം ഏത് എം പിക്കും സാധ്യമാകുന്നതാണെന്നാണ് കരീം തിരിച്ചടിക്കുന്നത്. വർഗീയതയും ഫാഷിസ്റ്റ് ഭരണവുമെല്ലാം നിറഞ്ഞാടുമ്പോൾ അതിനെതിരായ പോരാട്ടമാണ് തന്റെ പ്രധാന ദൗത്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻപ് സി എച്ച് മുഹമ്മദ് കോയയെയും ഇബ്രാഹിം സുലൈമാൻ സേട്ടിനെയും തെരഞ്ഞെടുത്ത് അയച്ച ചരിത്രമുള്ള മണ്ഡലം കൂടിയാണ് കോഴിക്കോട്. എന്നാൽ ന്യൂനപക്ഷ സംഘടനകളുമായുള്ള ബന്ധത്തിൽ രാഘവനും നല്ല പിടിപാടുണ്ട്. എന്നാൽ ഫാഷിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം അധികം ചർച്ചയാക്കാതെയുള്ള രാഘവന്റെ പ്രചാരണത്തെയാണ് എൽ ഡി എഫ് ഉന്നം വെക്കുന്നത്. അതോടൊപ്പം മുൻപ് പി എ മുഹമ്മദ് റിയാസ് ചുരുങ്ങിയ വോട്ടുകൾക്ക് രാഘവനോട് പരാജയപ്പെട്ടപ്പോൾ പാർട്ടിയിൽ കാലുവാരൽ നടന്നതായ ശക്തമായ ആക്ഷേപമുണ്ടായിരുന്നു. ഇത്തവണ അത് എത്രത്തോളം കരീമിനെ ബാധിക്കുമെന്നതും കണ്ടറിയേണ്ടതാണ്.
കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിലെ അച്യുതൻ ദാമോദരൻ മേനോൻ, കോൺഗ്രസിലെ കെ പി കുട്ടിക്കൃഷ്ണൻ നായർ, മുസ്ലിം ലീഗിന്റെ സി എച്ച് മുഹമ്മദ് കോയ, ലീഗിന്റെ തന്നെ ഇബ്രാഹിം സുലൈമാൻ സേട്ട്, കോൺഗ്രസിലെ V S Syed Muhammad, C P എമ്മിലെ ഇ കെ ഇമ്പച്ചിബാവ, കോൺഗ്രസിലെ കെ ജി അടിയോടി, കെ മുരളീധരൻ, ജനതാദളിലെ എം പി വീരേന്ദ്രകുമാർ, കോൺഗ്രസിലെ പി ശങ്കരൻ എന്നിവരാണ് മണ്ഡലത്തിന്റെ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഒൻപത് മുതൽ എം കെ രാഘവന്റെ കൈകളിലാണ് മണ്ഡലം. കഴിഞ്ഞ തവണ സി പി എമ്മിലെ എ പ്രദീപ് കുമാറിനെതിരെ നേടിയ ഭൂരിപക്ഷം എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. നാലാം തവണയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രാഘവൻ എത്തുന്നത്. തുടർച്ചയായി മൂന്ന് വട്ടം മണ്ഡലം പിടിച്ച കെ ജി അടിയോടിയുടെ റെക്കോർഡ് തകർക്കുകയാണ് രാഘവന്റെ ലക്ഷ്യം. ഒരു നിയമസഭാ മണ്ഡലം ഒഴിച്ച് മറ്റുള്ളതെല്ലാം കയ്യിലൊതുക്കിയിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മുഖം തിരിക്കുന്നതിന് പിന്നിലെ കാരണങ്ങൾ ഇപ്പോഴും സി പി എമ്മിന് അജ്ഞാതമാണ്. കഴിഞ്ഞ തവണ പ്രദീപ് കുമാറിൽ വിശ്വാസം അർപ്പിച്ചെങ്കിലും രാഘവന്റെ ജനകീയതയ്ക്ക് മുന്നിൽ അദ്ദേഹവും അടിപതറി. രണ്ടായിരത്തി പതിനാലിൽ എ വിജയരാഘവനെതിരെ മത്സരിച്ചപ്പോൾ ഭൂരിപക്ഷം പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നായിരുന്നു. കഴിഞ്ഞ തവണ പ്രദീപ് കുമാറിനെതിരെ ഭൂരിപക്ഷം എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചായി ഉയർന്നു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം ടി രമേശാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ വോട്ട് ചോർച്ച തടയുക എന്നതിനപ്പുറം കഴിഞ്ഞ തവണത്തെ വോട്ട് ഉയർത്തുക എന്ന ലക്ഷ്യവുമായാണ് ബി ജെ പി രംഗത്തിറങ്ങിയിരിക്കുന്നത്.